അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഞാനടക്കം നമ്മൾ യൂട്യൂബിലായാലും എന്തിലായാലും ഈ പായസത്തിൻ്റെയും പുഡിങ്ങിൻ്റെയും ബിരിയാണീൻ്റെയും മന്തിൻ്റെയും ഒക്കെ റെസിപ്പി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് ഈ പെരുന്നാൾ അടുപ്പിച്ചിട്ടുള്ളതില്ലേ. എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി, കുറച്ചൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പായസം തന്നെയാണ്. പിന്നെ ഇതേപോലെ ആരെങ്കിലും ഉണ്ടാക്കണുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഉണ്ടാക്കണുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കണം. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നുറുക്ക് ഗോതമ്പ് ഇട്ടാണ് കേട്ടോ പായസം വെക്കണത്. അപ്പോൾ അരക്കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടാൻ ഞാൻ ചുടുവെള്ളത്തിലാണ് കുതിർത്തി വെക്കണത് കേട്ടോ. നമുക്ക് കുറച്ച് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ കുതിർത്തി വെച്ചാൽ മതി. പിന്നെ ഒരു കാൽ കപ്പ് സാബൂനരി ഇല്ലേ, സാ സാഗോ റൈസ്, സാബൂൻ ദാൽ എന്നൊക്കെ പറയും. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞുതാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കാണാൻ ഭംഗിയായിക്കാറ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് അത്യാവശ്യം വലിപ്പമുള്ള സാബൂനരിയാണ്. അപ്പോൾ അതും ഞാൻ ചുടുവെള്ളത്തിൽ തന്നെ കുതിർത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇങ്ങനെ നമ്മൾ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൽ കൂടൊന്നും വേണ്ട, ഈ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ മതി. നമുക്ക് ഇതിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കാനും ആ ടേസ്റ്റ് ഒന്ന് വ്യത്യാസപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അനക്കാതെ അവിടെ വെച്ചാൽ തന്നെ ഇത് കാരമൽ ആയിക്കോളും കേട്ടോ. പിന്നെ എനിക്ക് തീരെ ഒരു ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ ഇതാ നല്ലോണം കാരമൽ ഒരുപാട് അങ്ങോട്ട് കറുത്ത കളറിലേക്ക് ആക്കി പോകേണ്ട, ഒരു സ്വർണ്ണ കളർ, ഒരു ഗോൾഡൻ കളർ കളറായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് പിന്നെ ബേജാറൊന്നും വേണ്ട, നമ്മൾ പാലൊഴിച്ചിട്ട് അത് ചൂടാവുമ്പോൾ അതൊക്കെ മെൽറ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതാ ഞാനതൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇത് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കണം കേട്ടോ. കയ്യേറ്റ് നല്ലോണം ഒന്ന് ഇളക്കി ആ മിൽക്ക് മെയ്ഡിനും കൂടി ആ കളർ ചേഞ്ച് ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇത് ഒരു ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിലും ഇത് ഉണ്ടാക്കട്ടോ. ഞാൻ എളുപ്പപ്പണിക്ക് പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ചൂടാ തിളക്കണം കേട്ടോ. അത് എന്താ വെച്ചാൽ നമ്മൾ ഇതേ ഇതേപോലെ നിൽക്കണ പഞ്ചസാര കാരമൽ ചെയ്തില്ലേ, അത് നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് പോകണം. പിന്നെ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം എന്തായാലും, അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കാൻ നല്ല ചാൻസ് ഉള്ളതാണ്. അപ്പോൾ കൈ എടുക്കാതെ ഇളക്കണം എന്നൊന്നും പറയണില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു ഒരു ശ്രദ്ധ ഇതിന്മേക്ക് ഉണ്ടായാൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിതത് നല്ലോണം ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു കറുത്ത കളർ ഇളക്ക് ഇടയ്ക്കിടയ്ക്ക് കാണുന്നമാതിരി തോന്നുന്നില്ല, അത് പഞ്ചസാര മെൽറ്റ് ആവാനുള്ള നമ്മൾ കാരമലൈസ് ചെയ്തിട്ടുള്ള പഞ്ചസാരൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം മെൽറ്റ് ആവാനോ നിൽക്കുകയൊന്നും വേണ്ട, അത് ഇതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ മെൽറ്റായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അത് നല്ലോണം ഒന്ന് ഞാൻ നുറുക്ക് ഗോതമ്പ് കഴുകിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ചെറിയ ഇതിലും കുഞ്ഞു കുഞ്ഞു നുറുക്ക് ഗോതമ്പില്ലേ, അതാണെന്നുണ്ടെങ്കിൽ കുതിർത്തി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ സാധാ നുറുക്ക് ഗോതമ്പാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചവ്വരി സാബുന്താൽ എന്ന് പറയില്ലേ, അത് കുതിർത്താൻ വെച്ചിരുന്നല്ലോ, അതും ഒന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കണ്ട. അത് കഴുകുമ്പോൾ കയ്യേറ്റ് ഉരച്ച് കഴുകരുത് കേട്ടോ, ഒക്കെ പൊട്ടിപ്പോകും. നമ്മൾ വെള്ളം മാത്രം ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചിട്ട് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരുപാട് മധുരമൊന്നും ചേർത്തിട്ടില്ല. നമ്മളിനി കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് മധുരം ചേർക്കുന്നത്. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിലും ചേർത്തെടുക്കട്ടോ. ഞാനിപ്പോൾ പഞ്ചസാര അല്ല ചേർക്കണത്, ശർക്കരയാണ് കേട്ടോ ചേർക്കുന്നത്. ശർക്കര ചേർക്കുമ്പോഴാണ് ഇതിന് ഒന്നും കൂടെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. പഞ്ചസാര ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ട് മധുരം പാകത്തിന് ആക്കിയെടുത്താൽ മതി. പിന്നെ അത് അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഏലക്കായൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയെടുക്കണം, നമ്മൾ കൈ കഴിയുമ്പോൾ വിട്ട് പോവരുത്, ഒരു ശ്രദ്ധ എപ്പോഴും അതിമക്ക് വേണം. പിന്നെ അതാ ഞാനൊരു പാത്രത്തിൽ മൂന്നച്ച് ശർക്കരയാണ് എടുക്കണത് കേട്ടോ. ഒരുപാട് കൂട്ടിയിട്ട് നമ്മളെ ഇഷ്ടത്തിന് പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര എടുക്കാം. ഒരുപാട് മധുരം ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ശർക്കരൻ്റെ അളവ് കൂട്ടി കൊടുക്കട്ടെ. അപ്പോൾ ഇതൊരു പാകത്തിനുള്ള മധുരമാണ്. ഈ മൂ ഒരു ലിറ്റർ പാലിക്ക് ഈ മൂന്നച്ച് ശർക്കര. നമ്മൾ പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെയും കൂടി മധുരം ഇതിലുണ്ടാവും. അതും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിലൊരു നുള്ളു ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ചവ്വരിയും പിന്നെ നുറുക്ക് ഗോതമ്പൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കാണാനും നല്ല ഭംഗിയാട്ടോ. നമ്മൾ ഈ ഉണ്ടാക്കിയ പായസത്തിൻ്റെ ഇടയ്ക്ക് അതിങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ചൂടോടെ തന്നെയാണ് ഞാൻ ഈ ശർക്കരൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. തണുത്തിട്ട് ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ചൂടോടെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അത് പിരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. തേ നമ്മൾ പശുവും പാലിലായതുകൊണ്ട് കേട്ടോ. തേങ്ങാപ്പാലിലാണെന്നുണ്ടെങ്കിൽ പിരിയൂല, പശുവും പാലിലാണെന്നുണ്ടെങ്കിൽ പിരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളിത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, എന്നാലും പിരിഞ്ഞൊന്നും പോകില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ലൊരു കളറിൽ ഒഴിക്കാതെ നമുക്കിത് ഈ പായസം കിട്ടൽ കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ അടപ്രഥമനൊക്കെ ഉണ്ടാക്കുമല്ലോ, ഒരു ഗോൾഡൻ കളറിലൊക്കെ കിട്ടൂലേ, അതേ ഒരു കളറിലാണ് നമുക്ക് ഈ പായസം കിട്ടൽ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ട് പിന്നെ ഇത് നല്ലോണം കുറുകി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പാല് കുറച്ച് ചൂടാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടോ. പച്ചവെള്ളം കൊണ്ടുപോയിട്ട് ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പാകത്തിന് തന്നെയാണ് എൻ്റെ പായസം കിട്ടിയിട്ടുള്ളത്, അധികം തിക്കുമായിട്ടില്ല.
എന്താ പറയുക, അധികം ലൂസും ആയിട്ടില്ല, നല്ല പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പായസമൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം അണ്ടിപ്പരി നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് താളിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ഇടാനൊന്നും നിന്നിട്ടില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇഷ്ടം എന്താണ്, പിന്നെ മുന്തിരിയാണ് കൂടുതൽ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ അണ്ടിയാണ് കൂടുതൽ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പാണെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആർക്കും അധികം മുന്തിരി ഒന്നും ഇഷ്ടമല്ല. എങ്ങനെ ഞാൻ പായസത്തിൽ മുന്തിരി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കളതൊക്കെ പെറുക്കിയിട്ട് എനിക്ക് തരും, പിന്നെ ഞാൻ തന്നെ അത് കഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അത്യാവശ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും അത് കടിക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ പായസത്തിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ പായസത്തിൻ്റെ റെസിപ്പി. ഒരു കുറച്ചൊരു വെറൈറ്റി ആണെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാൾക്ക് ഈ പായസം ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് എന്തായാലും തീർച്ചയായും പറയണം. അപ്പോൾ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതുതായിട്ട് വന്ന കൂട്ടുകാർക്കും ആദ്യമുള്ള കൂട്ടുകാർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണേന്. തുടർന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ മുന്നോട്ട് പോകാനേ കഴിയുള്ളൂ. അപ്പോൾ ഒന്നും കൂടി എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മളെ പായസത്തിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഇതേ ഒരു പാകത്തിനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഫീഡ്ബാക്കും അറിയിക്കുക. എന്തെങ്കിലും പുതിയ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റിലൂടെ അതും പറയുക.